ഹലോ, ഇന്നൊരു അടിപൊളി ചെമ്മീൻ ദം ബിരിയാണിയാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടെല്ലാം ചേർക്കുന്ന കിടിലൻ ബിരിയാണിയാണ്. മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കേണ്ട റെസിപ്പിയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മൾ നോർമൽ മീറ്റ് വെച്ചിട്ടുള്ള ബിരിയാണിനെക്കാട്ടിലും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഫിഷ് ബിരിയാണിക്ക് കുറച്ച് കുറവ് മതി. മീഡിയം സൈസിലുള്ള ഒരു 3/4 കിലോന്റെ അടുത്ത് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, നമ്മൾ ഇപ്പം അരച്ചെടുത്ത പേസ്റ്റില്ലേ അതിൽ നിന്നൊരു 2 ടീസ്പൂണും 1 ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ജീരകശാല റൈസ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാനിവിടെ 3 കപ്പ് റൈസാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ലോണം കഴുകിയിട്ട് ഡ്രെയിൻ ചെയ്യാൻ വെക്കാം. ബിസ്തക്ക് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 2 ഉള്ളിയാണ് എടുത്തിന്. ഉള്ളി പൊരിച്ച് സെയിം ഓയിൽ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതും റൈസിന് യൂസ് ചെയ്യുന്നതെല്ലാം. അപ്പം നല്ല ഫ്ലേവർ ഉണ്ടാവേ. അപ്പം ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഫ്രൈ ആകുന്ന ടൈം കൊണ്ട് തന്നെ ഞങ്ങളുടെ റൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നേരത്തെ ഉള്ളി പൊരിച്ച സെയിം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ള കണക്കിൽ 4.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത് 3 കപ്പ് അരിക്ക്. ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂണ് ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് വെള്ളം തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ലെമൺ ജ്യൂസ് ചേർക്കുമ്പം ചോറിങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ലേ. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ച റൈസില്ലേ, ഞാൻ കുതിർത്ത് വെക്കലൊന്നുമില്ലേ, കുറച്ച് മുന്നിലേ കഴുകിയിട്ട് ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ അരി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ 4 മിനിറ്റും, അപ്പം വെള്ളവും അരിയും ഒന്ന് ലെവലായിട്ട് വരും. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ 6 മിനിറ്റും വെച്ചാൽ നല്ല റൈസ് കിട്ടും. അപ്പോൾ ഇതാ ചെമ്മീനെല്ലാം നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഡ്രൈ ആക്കിയിട്ട് പൊരിക്കറേ, ആ സോഫ്റ്റ്നെസ് വേണം. അപ്പം ചെമ്മീൻ എടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് 3 സവാളയാണ് ചേർക്കുന്നത്. 3 കപ്പ് അരി ആയതുകൊണ്ട് മീഡിയം സൈസിലുള്ള 3 സവാള, ചെറുതാണെങ്കിൽ 4 യൂസ് ചെയ്യാം. ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം.
ഉള്ളിയെല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫസ്റ്റ് അരച്ച് വെച്ച പേസ്റ്റില്ലേ, അതും കൂടി ചേർത്തിട്ട് അതിന്റെ പച്ചമണവും കൂടി മാറ്റിയെടുക്കാം. ഇതിലേക്ക് പൊടിയായിട്ട് ഗരം മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു ടീസ്പൂണിന്റെ അടുത്ത് ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊരിച്ച ഇതിൽ മസാല ഉണ്ടാക്കുന്നത്, അപ്പോൾ മഞ്ഞൾപ്പൊടി അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഗരം മസാലയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് 1.5 തക്കാളി, മീഡിയം സൈസിലുള്ള 1.5 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്തിട്ട് തക്കാളി നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസും മല്ലിയില പുതിന കട്ട് ചെയ്തതും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. പൊരിച്ച് വെച്ച ഉള്ളിന്ന് ഒരു കാഭാഗം ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുത്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റിയ ചെമ്മീനും കൂടി ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പം ഇതാ മസാല റെഡിയായേ. നല്ല അടിപൊളി മസാലയാണ്. അപ്പം മസാല 2 പോർഷനും റൈസ് 3 പോർഷനും ആക്കിയിട്ട് ഒന്ന് ലെയർ ചെയ്തിട്ട് ദം ചെയ്തെടുക്കാം. റൈസ് നല്ല അടിപൊളിയായിട്ട് കിട്ടീനെ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കേ. പൊരിച്ചെടുത്ത ഉള്ളിയിലേക്ക് മല്ലിയിലയും ഗരം മസാലയും മിക്സ് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത കാഷ്യൂ, കിസ്മിസ് എല്ലാം യൂസ് ചെയ്യുക ഇഷ്ടമുണ്ടെങ്കിൽ. ടോപ്പിലേക്ക് ഒരു ടീസ്പൂണും കൂടി ഗീ ആക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുത്താൽ നല്ല അടിപൊളി ബിരിയാണി റെഡിയാവേ. നല്ല കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം. മസ്റ്റായിട്ട് ഉണ്ടാക്കേണ്ട ഒരു റെസിപ്പിയാണ് ഇത്. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.